Hey hello everyone, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ദേ നമ്മൾ നമ്മളെ വാഹനത്തിൽ ഒരു യാത്ര പോവുകയാണ് കേട്ടോ. എമ്പടുക്കാ പോണേ?
എന്താ കഥ?
ഏ എമ്പടുക്കാ പോണേ? വല്യപ്പാന്റെ വീട്ടിൽ പോവാണേ.
അൽമശൊന്നും ചില ബാഗില്
ഏ വല്യപ്പാന്റെ വീട്ടിലേക്ക് പോവാണ്. നിങ്ങള് നിങ്ങൾ കുഞ്ഞു കുട്ടിയാകുമ്പോ പോയതല്ലേ? എന്നാ വല്യപ്പാൻ പോയിക്കണാ? പോയിട്ടില്ലല്ലോ, ആദ്യമായിട്ടാണ് പോണത്. ആ വല്യപ്പാന്റെ ഇമ്മിച്ച് വളർന്ന തറവാട്ടിക്ക് ആദ്യമായിട്ടാണ് ഇമ്മിച്ചിന്റെ കുട്ടി പോണത് ഇല്ലേ? ആ പാപ്പാ, എന്താ പാപ്പാ നോക്കാ പോണേ? അല്ല അല്ല അല്ല, ആ എടുക്കുന്നു, ആ എടുത്തുക്കണേ, വീഡിയോ എടുത്തുക്കണേ. അല്ല അല്ല, ഇപ്പൊ പറ, ഇപ്പൊ പറ, ഇപ്പൊ പറയുന്നേ. അല്ല അല്ല അല്ല, ഇവിടെ. അപ്പം ഞങ്ങൾ ഇന്ന് പോകുന്നത് എൻ്റെ ഉപ്പാൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. ഞാൻ ജനിച്ച് വളർന്ന ഞങ്ങളുടെ നാട്ടിലേക്കാണ് കേട്ടോ ഞാൻ പോകുന്നത്. അവിടെ അവിടെ കരിമീൻ വിളവെടുപ്പുണ്ട്, അതിന് വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ.
മിച്ചറിനാളട്ടാ.
ഇത് സംഭവം ട്വിസ്റ്റാണ്. ഇപ്പോൾ ഈയിടെ അടുപ്പിച്ച് ഞങ്ങൾ എവിടെ പോകുമ്പോഴും ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത പോക്കാണ് പോവാറ്.
കട
ഇതെന്തെന്ന് വെച്ചാൽ ഉപ്പ എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ടല്ലോ അർഷിമോളെയും കൊണ്ട് പോകണം, അവൾക്ക് വീഡിയോ എടുക്കാലോ ആക്കാലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നാലോ.
ഇതാരാ? ആര് ആര്?
പക്ഷേ ഈ സംഭവം ഞാൻ മാത്രം അറിഞ്ഞിട്ടില്ലായിരുന്നു. ഇപ്പോൾ പോകുമ്പോഴാണ് മാറ്റി പിടിച്ച് പോകുമ്പോൾ എവിടുക്കാ ഇപ്പോൾ പോകണമെന്ന് വെച്ചപ്പോൾ ഇതിന് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ഉപ്പ ഞങ്ങളും വരാമെന്നും പറഞ്ഞ് വേ ഓടി പിടിച്ച് കയറിയതാണ് ഞാനിട്ടാ. അപ്പോൾ ഉപ്പ പറയുകയും ചെയ്ത്, ഇന്നലെ ഞാൻ പറഞ്ഞത് ഈ കേട്ടില്ല, ഇപ്പം എല്ലാവരോടും നടന്ന് പറഞ്ഞിരിക്കണം മോളെയും കൊണ്ട് പോകണമെന്ന്, പക്ഷേ ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ ദേ ഞാൻ ആ കാണിച്ചു തരുന്നതൊക്കെ അതൊക്കെ ഈ കാടൊക്കെ ഉണ്ടല്ലോ, ഈ കാ ഈ വലിയ വലിയ മരങ്ങളൊക്കെ ഞങ്ങളെ കുട്ടിക്കാലത്ത് അത് കുട്ടികളായിരുന്നു കേട്ടോ, കുഞ്ഞു മരങ്ങളായിരുന്നു.
ഇത് വഞ്ചിക്കുള്ള ക്യാപ്പ് എന്താ കൊടുക്കാത്തത് അവിടെ?
ഇപ്പം കാട് പോലെ വലിയ കാടായിട്ടുണ്ട് കേട്ടോ.
അത് ശരി, മഞ്ചി കളർ മാറ്റുക.
അങ്ങനെ ദേ നമ്മളവിടെ എത്തി. പുഴൻ്റെ നടുവിന്ന് അപ്പുറത്തെ സൈഡ് ഉമ്മാൻ്റെ വീട്, ഇപ്പുറത്തെ സൈഡ് ഉപ്പാൻ്റെ വീട്, ഇപ്പുറത്തെ സൈഡ് എൻ്റെ വീട് കേട്ടോ.
വേറെ മരമൊക്കെ
അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ആ വഞ്ചിൻ്റെ കളർ നോക്കിയാൽ നീല കളറ്, മാറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവരങ്ങനെ ചെയ്തതാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഗൈസ്, ഞാൻ ജീ ജീവിച്ച് വളർന്ന എൻ്റെ നാട് ഇതൊക്കെയാണ് കേട്ടോ. ഇത് അന്നും ഇന്നും ഇങ്ങനെ തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല കേട്ടോ അവിടെ ഒന്നും. പിന്നെ മാറ്റമുള്ളത് എന്ന് വെച്ചാൽ അവിടെ കുറച്ച് വീടുകൾ വന്നിട്ടുണ്ട്. അവിടെയൊക്കെ കാലി പറമ്പായിരുന്നു, അവിടെയൊക്കെ കുറച്ച് വീട് വന്നിട്ടുണ്ട് എന്നല്ലാതെ വേറെ മാറ്റങ്ങളൊന്നുമില്ല. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഞാൻ ജനിച്ച് വളർന്ന എൻ്റെ ഉപ്പാൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഉള്ളതൊരു മൂത്താപ്പയും മൂത്തമ്മയും അവരെ മരിയക്കളൊക്കെയാണ്.
പിന്നെ എല്ലാവരും ഉണ്ട് കേട്ടോ അവിടെ. സത്യം പറഞ്ഞാൽ ഇന്നത്തെ ഈ ഒരു വരവ് ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. നല്ല ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും ഉപ്പ പെട്ടെന്ന് വെച്ചിട്ട് പറഞ്ഞു ഞാൻ ഇതിന് പോവാണ് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വേഗം ഓടിയതാണ്. അപ്പോൾ ഞങ്ങളിന്ന് ഞാൻ കുറേ ആയിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് എന്തെന്നറിയോ, എൻ്റെ ഉപ്പാൻ്റെ വീട്ടിലേക്ക് വരണം, അത് ജസ്റ്റ് ഒരു വീഡിയോ എടുക്കണം എന്നൊക്കെ, ഞാൻ ജനിച്ച് വളർന്ന നാട്ടിലേക്ക് വരണം എന്നൊക്കെ. പക്ഷേ ഈ വീഡിയോ എടുക്കും അതൊക്കെ അത് ഞാൻ വീഡിയോ എടുക്കാൻ മുന്നേ ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അത് മറ്റേ ആകാശ ദൃശ്യം കാണിക്കുമല്ലോ, അങ്ങനെ കാണിക്കുമ്പോഴാവും ഒന്നും കൂടി ഇങ്ങോട്ട് ഭംഗി. നടുവിൽ പുഴ, ചുറ്റിനും കാടും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല വൈബായിക്കാരം അങ്ങനെ കാണിക്കുമ്പോൾ എന്നെ എപ്പോഴും ഞാൻ മനസ്സിൽ വിചാരിക്കും. പിന്നെ കുറേ ആയി ഇങ്ങോട്ട് വന്നിട്ട് പിന്നെ വരുമ്പോൾ അങ്ങനെ വണ്ടിക്ക് വരും, അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ ഒന്നും ചുറ്റട്ടത്തൊന്നും ആരുമില്ല തോന്നുന്നു, എല്ലാവരും അവിടെ പോയിട്ടുണ്ടാവും. ഇവിടെയാണ് നമ്മളെ വീട്. വീട്ടിലേക്ക് പോയി നോക്കാം, അവിടെ അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്, എന്താവും അറിയില്ല. ഇവിടെ അല്ലേ, ഇവിടെ ഒരു കുളമുണ്ട്, കുളം ഇട്ടത്. പിന്നെ അതുപോലെ ഇവിടെ ഒരു കുളം ഉണ്ടായിരുന്നു. ആ കുളമൊക്കെ ഒഴിവാക്കിയിട്ട് അവിടെ മതിലൊക്കെ വന്ന് ഈ കുളം എപ്പോഴും ഉണ്ട്. പക്ഷെ ആദ്യത്തെ പോലെ രസം വൃത്തിയൊന്നുമില്ല. പിന്നെ ഇവിടെ വെച്ചാൽ ഒരുപാട് മൂച്ചികളുണ്ടായിരുന്നു കേട്ടാ, മൂച്ചികളുണ്ടായിരുന്നു. ഇവിടെ ഇല്ലമ്മ, ആ പൂട്ടിക്കണേ. ഇതാണ് ഗൈസ് ഞാൻ ജീവിച്ച് വളർന്ന എൻ്റെ ഉപ്പാൻ്റെ വീട്, എൻ്റെ തറവാട് എന്ന് പറയുന്നത് ഇതാണ് കേട്ടാ. മാലിക്കോ ഡേ ഡേ മാമ ഇങ്ങോട്ട് നോക്കടാ, എവിടാണ് ഷുണ്ണാമി? നമ്മൾ എവിടെ ഇപ്പൊ നിക്കണത്? ഇത് ആരെ വീടാണ്? ഏ ഇത് ആരെ വീടാണ്? കുഞ്ഞുമണിക്ക് ഇത് ആരെ വീടാന്ന് അറിയോ മാമി? മാമി മോൻ, മാമിക്കുട്ടി. അപ്പോൾ മോൻ ആദ്യമായിട്ട് വരാൻ കേട്ടോ അങ്ങോട്ടേക്ക്. ഞാൻ വിചാരിച്ചു ചെറുതിൽ ഒന്നും കൂടി കുഞ്ഞു കുട്ടിയാകുമ്പോൾ വന്നിട്ടുണ്ട് എന്നാണ് വിചാരിച്ചത്, പക്ഷെ വന്നിട്ടില്ല. അവൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. പത്ത് മണിക്ക് തുടങ്ങുന്ന പറഞ്ഞേട്ടാ. ഇപ്പൊ ചേച്ചിമാരൊക്കെ കഴിഞ്ഞിട്ടാണ്ട് പോണുണ്ട്. അപ്പോൾ എന്താണ് മന്ത്രിമാരൊക്കെ വന്നിന്ന് പടക്കം പൊട്ടിക്കുന്ന നല്ല രസമായിരുന്നൊക്കെ പറഞ്ഞ്. എന്തായാലും അവിടെ അമ്മക്കൊക്കെ ബാക്കിലും പറഞ്ഞ് മോനായിട്ട് പതുക്കെ വരെ ഈ സ്പീഡിൽ നടന്നു പറഞ്ഞ്. അപ്പോൾ എളിയുമൊക്കെ വന്നിട്ടുണ്ട്, എല്ലാവരും ഉണ്ട് ഇവിടെ.
വേദിയിലും സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മളിവിടെ കാര്യങ്ങളൊക്കെ നമ്മളെ ബന്ധപ്പെട്ടവരൊക്കെ ഇവിടെ വന്ന് എന്നാൽ നമ്മുടെ വീടുകളിൽ കുറച്ച് പേര് കിടന്നുറങ്ങുക.
ആൾക്കാരുണ്ട്. എന്തായി കഴിഞ്ഞാ കഴിഞ്ഞാ?
കാരണം എന്താ? അവര് രാത്രി ഇവിടെ കാവൽ നിൽക്കുക. ഇത് വിജയിപ്പിക്കാൻ വേണ്ടി.
അതേപോലുള്ള ചെമ്പല്ലി എന്ത് വളർത്ത- വളർത്താൻ ഞങ്ങളിവിടെ തയ്യാറാണ്. നിങ്ങളുടെ സഹായവും ഉണ്ടാവണം. അതുപോലെ പഞ്ചായത്തിന്റെ ഭാഗത്ത് എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾ കൊടുക്കും എന്ന് ഈ വേദിയിൽ പറയാണ്. പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും വലിയ സങ്കടകരമായിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ട്. പ്രസിഡന്റോടെ പ്രതിപാദിച്ച് ഞങ്ങളുടെ കുടിവെള്ളം, ആ കുടിവെള്ളം ഇതുവരെ ഏ, ഇപ്പം ഇന്നലെ നമ്മളെ.
നമ്മൾ വന്നപ്പോഴേക്കിനും എല്ലതും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലതും എന്ന് പറഞ്ഞാൽ ഉദ്ഘാടനവും കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പ്രസംഗവും കാര്യങ്ങളും അവിടെ തകൃ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതാ ഓരോരുത്തർ മീൻ വരുന്നതിനനുസരിച്ചാണ് അവർ മീൻ പിടിക്കുന്നത്. അല്ലാണ്ട് ഒരു ഒരുപാടുണ്ട് പിടിച്ചു വെക്കല്ലേ. ഇപ്പോൾ മീൻ അവർ പിടിച്ചിരിക്കണം, അവിടെ ആരോ വന്ന് ചോദിച്ചപ്പോൾ അവരവിടെ മീൻ പിടിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് മീൻ പിടിച്ചു കൊടുക്കുന്നത്. പിന്നെ എനിക്ക് കണ്ടതിലൊരു രസം എന്ന് തോന്നിയത് എന്താ വെച്ചാൽ ഡ്രസ് കോഡാണ് കേട്ടോ. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ആ ഒരു maroon T shirt dress code ഉണ്ടായിരുന്നു. പിന്നെ പുഴേൻ്റെ നടുവിലായിട്ട് തന്നെ ഇങ്ങനൊരു ഓഫീസ് പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ടാണ് മീൻ തൂക്കുന്നതും കൊടുക്കുന്നതും എല്ലതും. അതാണ് അവരെ ഓഫീസ് കേട്ടോ. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ നമ്മളെ ഫാമിലി താത്താരും കാക്കാരും പിന്നെ പുതുപെണ്ണും പുതിയാപ്പിളയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കൂടി ഒന്ന് ഒത്തുകൂടുന്ന ഒരു ദിവസം കൂടിയായിരുന്നു ഇന്ന് എന്ന് പറയുന്നത്.
ജുബി അറിയോ? എപ്പോഴും വീഡിയോ എടുക്കാൻ പറയുന്ന ആളാണ്, കണ്ടപ്പോ കുറവായിക്കണ്.
അങ്ങനെ നമ്മൾ ഗൈസ് പോവുകയാണ്. എവിടേക്ക്?
വാ വാ അതേ മോള് വാ.
അങ്ങനെ അവിടെ നിന്ന് അങ്ങോട്ട് ഒരു കുഞ്ഞ് പാലം പോലെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും റിഫമോളൊക്കെ വന്ന് ഇവിടെ നിന്നിട്ടുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അവർ അവിടെ നിന്നൊക്കെ കോരി പിടിച്ചിട്ട് ഇത് ഈ ഒരു ഇതിൻ്റെ ഉള്ളിലാണ് കൊടുന്നിടുന്നത്. അതിന്ന് ഇവർ കോരി എടുത്തിട്ടാണ് ആൾക്കാർക്ക് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചാൽ ആ നടുവിലിങ്ങനെ ചതുരത്തിൽ കെട്ടിയിട്ടില്ലേ, അത് അവിടെ മാത്രമേ, അതിൻ്റെ ഉള്ളിൽ മാത്രമേ മീനുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അങ്ങനെയല്ലെന്നാണ് ഇവർ പറയുന്നത് കേട്ടോ. ഒരു ഒരു തല തൊട്ടിട്ട് ഒരു തല വരെ ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതേ കണ്ടോക്കി വലയിട്ടിട്ടും ആക്കിയിട്ടൊക്കെയാണ് ഇവർ മീനിനെ പിടിക്കുന്നത്. പിടിച്ചിട്ട് ഇത് കൊണ്ടുവന്ന് കൊട്ടുകയാണ് കേട്ടോ. ആൾക്കാർ വരുന്നതിനനുസരിച്ച് മാത്രമേ ചെയ്യുന്നുള്ളൂ അവർ. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഒപ്പം കുറേ കമൻറ്റൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കരിമീൻ മാത്രമല്ലല്ലോ വേറെ മീനുണ്ട്, അത് ഞങ്ങളെ മീനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
മീനുണ്ട് ഗൈസ്, കാണുന്നുണ്ടോ? അടക്ക മീനുണ്ട്. അപ്പൊ ഇത് മൊത്തം കരിമീനുണ്ട്.
ഉം ആന്നു അവിടെ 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 തൊട്ട് വരെ കരിമീനുണ്ട്.
ഏ ഏ എന്നാ
ആ നടന്നാണിത് പൊളിഞ്ഞത്.
മാലിക്ക
ആ ഞാൻ തന്നെ.
മാലിക് ബേബി എങ്ങോട്ടാ പോകുന്നത്?
പാലത്തുമ്മ കുറച്ച് ആൾക്കാർ നിന്നാൽ മതി, കൂടുതൽ ആൾക്കാർ നിന്നിട്ട് ഇനി പൊട്ടി വീകണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വലിക്ക
ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ ഇറങ്ങി പോന്നപ്പോഴാണ് ഉപ്പയും മാലിക്കും പോണുണ്ട്. അപ്പം ഞാൻ വീണ്ടും പോയിട്ടാ. അപ്പം നോക്കിയാൽ അവിടെയൊക്കെ മാ മാലിക് എന്നാ പറയണത്, മാലിക്കല്ല കരിമീനുണ്ട്. കാണുന്നുണ്ട് നിങ്ങൾക്ക്? അവിടെയൊക്കെ വലിയ കരിമീനാണ് കേട്ടോ. അത് വീഡിയോയിൽ കാണുന്നത് പോലെയല്ല. ആ അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് ആ ചതുരക്കട്ടൻ്റെ ഉള്ളിൽ മാത്രമല്ല മൊത്തത്തിൽ കരിമീനാണ്, നിറച്ച് കരിമീനായിരുന്നു ആ പുഴയിലൊക്കെ. അവിടെയൊക്കെ അവിടാടായിട്ടുണ്ട്. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഞാൻ ഓഫീസിലേക്കൊക്കെ ഒന്ന് പോയാലോ എന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ മീൻ ഇങ്ങനെ കൊണ്ടുപോകണതിനനുസരിച്ച് ആൾക്കാർ കൊണ്ടുപോകാം, പിന്നെ കൊണ്ടുപോയിട്ട് കാര്യമില്ലല്ലോ. ഇതാ കുറച്ച് മീൻ ആപ്പാപ്പ പിടിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോകായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്താണ്. പല മീനുണ്ട്, കരിമീനല്ല, കരിമീനല്ലാതെ പുഴയിലുണ്ടാവുന്ന മീനുകളും ഉണ്ടായിരുന്നു കേട്ടോ. ഇതെന്ന് വെച്ചാൽ എന്താ പറയുക, ഒരു നാടിൻ്റെ മൊത്തത്തിലൊരു പരിപാടിയായിട്ട് എല്ലാവരും ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അളിയനെയൊക്കെ ഞാൻ ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ. അളിയനെയും ഫിതമോളൊക്കെ ഇപ്പോഴാണ് കാണുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ നാട്ടിൽ വന്ന, നമ്മൾ ജനിച്ച് വളർന്ന നമ്മളെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എനിക്കും ഉമ്മാക്കുള്ള സ്ഥിരം പരിപാടിയാണ്. പിന്നെ അവിടെ എല്ലാ മൂത്താപ്പാൻ്റെ എല്ലായിടത്തും ഒന്ന് കയറൂട്ടാ. ഈ ഒരു ഭാഗത്തുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ തിരുത്ത് എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് മുസ്ലിംസ് എന്ന് പറയാൻ ഞങ്ങളെ ഫാമിലി മാത്രമേ ഉള്ളൂ കേട്ടോ അവിടെ. ബാക്കി ഫുൾ ഹിന്ദുസാണ്.
തന്റെ കളിക്കൂട്ടുകാരനാണ് ഗൈസ്, കളിക്കൂട്ടുകാരൻ.
Hello guys.
Hello guys, നിങ്ങൾ എന്താണ് ചെയ്യുന്നത് ഗൈസ്?
Hello guys, welcome back to my channel.
തലല്ലേ guys. ഇവിടെയെന്ന് വെച്ചാൽ ഓർമ്മകൾ എന്ന് വെച്ചാൽ ഒരുപാട് ഓർമ്മകളുണ്ട് കേട്ടോ. ഈ ഓർക്കാപ്പുളിമാരെ ഇങ്ങനെ നിൽക്കണ നോക്കണ്ട, ഇതൊരുപാട് പ്രായമുള്ളൊരു മരമാണ് കേട്ടോ. ഇവിടെ ഇരുന്ന് ഞങ്ങളെ വെള്ളത്തിൻ്റെ പണ്ട് ഈ ചാടി എന്നൊക്കെ പറയും. എന്തേ എന്താണ് ചാടി എന്നൊക്കെ പറയുമായിരുന്നു. അവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് കാണിച്ചിട്ടുണ്ട്. ആ ഓർക്കാപ്പുളി മരത്തിൻ്റെ ചോട്ടിലായിരുന്നു അത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഞങ്ങൾക്ക് പൈപ്പും വെള്ളമൊക്കെ പിടിച്ച് വെക്കുന്ന ഒരു സ്ഥലമായിരുന്നു. ഞങ്ങളെ പൈപ്പ് എന്ന് പറഞ്ഞത് ഇവിടെ എവിടെയോ ആയിരുന്നു, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, എവിടെ ആയിരുന്നു തോന്നുന്നു കേട്ടോ. മൂച്ചിൻ്റെ അടുത്തായിട്ട്. പിന്നെ ഇവിടെ വെച്ചാൽ ഒരുപാട് മൂച്ചികളുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ആൾക്കാർ, ഈ പറമ്പിൻ്റെ ആൾക്കാർ അതൊക്കെ വെട്ടി ഒഴിവാക്കിയിട്ടുണ്ട്. ഇവിടെ ഇരുന്ന് പൈപ്പ്, നമുക്കന്ന് ലൈൻ പൈപ്പായിരുന്നു, ആ പണ്ടത്തെ പൈപ്പില്ലേ അതായിരുന്നു ഇവിടെ ഇരുന്ന്. അവിടെ നിന്നിട്ടായിരുന്നു ഞങ്ങൾ കുളിച്ചിരുന്നതൊക്കെ. അങ്ങനെ എന്താ പറയുക, ഒരുപാട് ഒരുപാട് നല്ല നല്ല ഓർമ്മകളുള്ള അവിടെ ഞങ്ങൾക്കൊരു പറങ്കിച്ചി മരം ഉണ്ടായിരുന്നു. ഇവിടെയൊക്കെ ഞങ്ങൾ കളിക്കണ ഒരു ഏരിയ ആയിരുന്നു കേട്ടോ. ഒരുപാട് ഒരുപാട് ഓർമ്മകളുള്ള ഒരു സ്ഥലമാണിത് കേട്ടോ.
അപ്പോൾ ഞാൻ ജസ്റ്റ് വീടൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഹോം ടൂറായിട്ടൊന്നും എടുക്കണ്ട കേട്ടോ, ഞാൻ ജസ്റ്റ് വന്ന സ്ഥിതിക്ക് കാണിക്കുന്നതെന്നുള്ള. ഇതാണ് ഞങ്ങളെ കൊലായത്തെ റൂം എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഒരു നീളത്തിലുള്ള ഒരു ഹാ ഹാളാണ്. പിന്നെ അത് ആ ഭാഗത്ത് മൂന്ന് റൂം, ഇപ്പുറത്തെ സൈഡിൽ മൂന്ന് റൂം, അങ്ങനെ ആയിരുന്നു ഞങ്ങളെ റൂമെന്ന് പറയാനുണ്ടായിരുന്നത്. ഇതാണ് ഗൈസ് ഞങ്ങളെ
കിടന്ന ഞങ്ങളെ റൂം ഞങ്ങളെ റൂം ഇതായിരുന്നു കേട്ടോ. ഇപ്പം മൊത്തത്തിൽ അലങ്കോലമായി കിടക്കുന്ന നോക്കണ്ട. ഇപ്പം കാണുമ്പോൾ ഞാൻ വിചാരിക്കുന്നുണ്ടേ റബ്ബേ ഇത്ര കുഞ്ഞു റൂമായിരുന്നോ ഞങ്ങളതെന്ന്. ഞാൻ ആ കയ്യേറ്റ് കാണിക്കുന്ന ഭാഗമുണ്ടല്ലോ, ജനലിൻ്റെ ഭാഗത്തായിട്ടായിരുന്നു കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ആ മഞ്ഞ കളർ ഡോറ് കാണണില്ലേ, അതിൻ്റെ അപ്പുറത്തേക്കായിരുന്നു ഞങ്ങളുടെ അടക്കള ഉണ്ടായിരുന്നത് ആദ്യം. ഈ താത്ത പോകുന്ന ഈ ഇത് അതൊരു റൂമായിരുന്നു. അതിപ്പോൾ പിന്നീട് ഇങ്ങോട്ട് പൊളിച്ച് അതൊരു സ്റ്റോർ റൂം പോലെ ആക്കിയിട്ട് അപ്പുറത്തേക്കാക്കി അടക്കള കേട്ടോ. പിന്നെ ഫുഡിൻ്റെ ടൈം ആയിട്ടുണ്ടായിരുന്നു. ഫുഡിൻ്റെ ടൈം ബിരിയാണിയൊക്കെ ആയിരുന്നു. പിന്നെ ഏതായാലും ആയില്ലേ, എല്ലാവരും വരുമെന്ന് ഉറപ്പുമാണ്. പിന്നെ പുതുപെണ്ണിനും പുതിയാപ്പളിനെ ഒന്ന്
എന്നൊക്കെ അവർ വിചാരിച്ചിട്ടുണ്ടാവും ട്ടാ. ആ നെയ്യപ്പം നിന്നാ രണ്ടുണ്ട് കാര്യം എന്ന് പറയണത് വെറുതെ ഒന്നല്ലാന്ന് ഇപ്പം മനസ്സിലായി. അങ്ങനത്തെ ബിരിയാണിയൊക്കെ ആയിരുന്നു ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാനായിട്ട് റെഡി ആയിട്ട് വന്നിരുന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രസമാണ് കേട്ടോ. ആ വീട്ടിലെ പേരക്കുട്ടികളാ പേരക്കുട്ടികളാണ് ഞങ്ങളിപ്പോൾ ഇരിക്കണതൊക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് വേപ്പുമരം ഈ ഭാഗത്തൊക്കെ നല്ല കുറേ ഒരുപാട് മൂച്ചികളായിരുന്നു കേട്ടോ അന്നൊക്കെ. അന്നൊന്നും ഇങ്ങനെ പുല്ലും കാര്യങ്ങളും ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല അവിടെ. അന്ന് ഞങ്ങൾ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ മൂത്തമ്മയും താത്തയും മാത്രമുള്ളതുകൊണ്ട് അങ്ങനെ അവർ പുറത്തേക്കൊന്നും ഇറങ്ങാത്തതുകൊണ്ട് അങ്ങനെ അങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നതാണ് കേട്ടോ. ഞങ്ങളുള്ള സമയത്ത് ഇങ്ങനൊന്നും അല്ലായിരുന്നു. അപ്പോൾ അവർ വേപ്പിൻ്റെ ഇല പൊട്ടിക്കുകയാണ് കേട്ടോ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾക്ക് കോണി വരുന്നത് പുറത്തുനിന്നാണ്, പുറത്തുനിന്നൊരു കോണി അങ്ങനെ വരുന്നത്. അപ്പം നമ്മൾ വരുമ്പോൾ വഞ്ചിയിലാണ് വന്നെന്നുണ്ടെങ്കിൽ പോകുമ്പോൾ മൂത്താപ്പൊക്കെ വഞ്ചി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പോകുമ്പോൾ ഓട്ടോയിലാട്ടാ പോകുന്നത്. അങ്ങനെ നമുക്കുള്ള ഓട്ടോ വന്നിട്ടുണ്ട്. ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റ് ഇവിടെയാണ്. എവിടെയാണ് ഈ കരിമീൻ്റെ ഒരു കേന്ദ്രം അവസാനിക്കുന്നത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഏതായാലും ഓട്ടോറിക്ഷയിൽ പോണതുകൊണ്ട് അങ്ങനെ ഒരു ഉപകാരം കൂടി കിട്ടി. ഐസ്ക്രീമുകാരനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എവിടെ ആൾക്കാർ കൂടെ ഉണ്ട് അവരവരെ അവിടെ അവരൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ ഞങ്ങൾ ഡ്രൈവറോട് ഇങ്ങനെ പറഞ്ഞിട്ടാണ് പോയിരുന്നത് കേട്ടോ, അവിടെ തൊട്ടിട്ട് ഇതുവരെ ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ. ഇതാണ് ഞങ്ങളെ കെട്ട് എന്ന് പറയുന്നത്. ഇവിടം വരെ ഇവിടം വരെ ഉണ്ട് ആ കരിമീൻ്റെത് എന്ന് പറയാനിട്ടാ. ആ തല തൊട്ടിട്ട് ഈ തല വരെ ഉണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മളെ നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ഓൾ എന്ന കൊടമണി അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോഴേ ഞാൻ ഭാവിയിൽ എപ്പോൾ വീഡിയോസ് ഇടുന്നുണ്ടെങ്കിലും നിങ്ങൾക്കത് മിസ് ചെയ്യാണ്ട് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും സൈനിങ് ഓഫ് Arshida Shameer.